എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം. നീതി ലഭിക്കാൻ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ആവശ്യം ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഭരണകക്ഷി നേതാവ് പ്രതിയായ കേസിൽ കാര്യമായ അന്വേഷണം നടക്കുമെന്ന് പ്രതീക്ഷയില്ലെന്നും ഹർജിയിൽ പറയുന്നു. വിവരങ്ങളുമായി എബി തോമസ് ചേരുന്നു. എബി, രാവിലെ അല്ലെങ്കിൽ അല്പസമയം മുമ്പേ തന്നെയാണ് കണ്ണൂർ കോടതിയിൽ തെളിവുകളെല്ലാം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഹർജി നൽകിയിരുന്നു. ഇപ്പോൾ ഹൈക്കോടതിയിലും ഹർജി നൽകിയിരിക്കുന്നു. അന്വേഷണം, പോലീസിന്റെ അന്വേഷണം അത്ര കാര്യക്ഷമമല്ല എന്നുള്ളത് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സി ബി ഐ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? എങ്ങനെയൊക്കെയാണ് നടന്ന വാദങ്ങൾ?
ഈ ഹർജിയാണ് കാളിദാസ് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഹർജി നവീൻ ബാബുവിന്റെ കുടുംബം നൽകിയിരിക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നത്. ഭരണകക്ഷിയിൽപ്പെട്ട ഒരാൾ പ്രതി പ്രതിയായിരിക്കുന്ന കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്വേഷണം ഏതെല്ലാം വിധത്തിൽ പോകും, അല്ലെങ്കിൽ എത്ര എത്രമാത്രം സത്യസന്ധതയോടുകൂടി ഈ കേസ് അന്വേഷിക്കപ്പെടും എന്നതിൽ തങ്ങൾക്കൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുടുംബം ഇത്തരത്തിൽ ഹൈക്കോടതി സമീപിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നും ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷിച്ച ഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ മൊഴിയെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വലിയ തരത്തിലുള്ള വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു, കാലതാമസങ്ങൾ ഉണ്ടായിരുന്നു. അത് അത്തരത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകളെ അക്കമിട്ട് നിരത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു ഹർജി ആ കുടുംബം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്ന് കണ്ണൂർ കോടതിയിലും കണ്ണൂരിലെ ജില്ലാ കോടതിയിലും ഇത്തരത്തിലൊരു ഹർജി പരിഗണിക്കപ്പെട്ടിരുന്നു. അതിൽ പ്രധാനമായും പറഞ്ഞിരുന്നത് ഈ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയുടെയും ഒപ്പം തന്നെ ജില്ലാ കളക്ടറിന്റെയും ഫോൺ രേഖകൾ, ഫോൺ കോളുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതിൻ്റെ രേഖകൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു ഹർജി നൽകിയത്. അത്തരത്തിൽ ഒരു ഹർജി അല്ലെങ്കിൽ നൽകുന്ന ഘട്ടം അത് അതെന്ന് പറയുന്നത് തന്നെ ഇത്തരത്തിൽ ഇവർക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള സാധ്യതകളും ഇവർ പ്രതീക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു തരത്തിൽ അനുകൂലമായിട്ടുള്ള ഒരു ഇടപെടലും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെയായിരുന്നു. എന്തായാലും ആ കേസ് അടുത്ത ഡിസംബർ മൂന്നിലേക്ക് അതുമായി ബന്ധപ്പെട്ട് വിശദമായിട്ടുള്ള വാദം കേട്ട ശേഷം വിധി പറയുന്നതിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ നവീൻ ബാബുവിന്റെ കുടുംബം ഇത്തരത്തിൽ ഹൈക്കോടതി സമീപിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. എന്തായാലും സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഒരു അന്വേഷണം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഹർജി സമർപ്പിക്കുന്ന ഘട്ടത്തിൽ അതിൽ ഈ കേസിന്റെ തന്നെ നില മറ്റൊരു രീതിയിലേക്ക് മാറാനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. കാരണം നേരത്തെ ആദ്യ ഈ കേസിന്റെ ആദ്യ ഘട്ടത്തിലൊന്നും തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളൊന്നും തന്നെ ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഭാര്യയുടെ ഭാഗത്തു നിന്നോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അവർ ഇങ്ങനെ ഒരു നിലപാടെടുക്കുകയും ഈ നിലപാടിൽ ഒരു കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിയും ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിലുള്ള പൂർണ്ണമായിട്ടുള്ള അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവർ ഇന്നിപ്പോൾ ഹൈക്കോടതി സമീപിച്ചിരിക്കുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പരിശോധന അല്ലെങ്കിൽ അന്വേഷണത്തിൽ തങ്ങൾക്ക് തൃപ്തിയില്ല എന്നുള്ള കാര്യം കൂടി അടിവരയിട്ട് പറയുന്നുണ്ട്. ഒരു കേന്ദ്ര ഏജൻസി അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥകൾ പുറത്തു വരികയുള്ളൂ, തങ്ങൾക്ക് നീതി ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. അത് തന്നെയാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നതും. ഈ കേസിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ പര്യാപ്തമായിട്ടുള്ള ഒരു ഹർജി കൂടിയാണ് എന്നത് ഈ കാര്യത്തിൽ അല്ലെങ്കിൽ അതിന് ഒരു തർക്കമില്ലാത്ത ഒരു വിഷയം കൂടിയാണ്. കാളിദാസ്.
ശരി എബി, എന്തായാലും കുടുംബത്തിന്റെ നീക്കം നിർണായകം തന്നെയാണ്. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബം ഹർജി നൽകിയിരിക്കുന്നത് ഹൈക്കോടതിയിൽ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഒരു അന്വേഷണത്തിൽ അതൃപ്തിയുണ്ട് എന്നു എന്നും കൂടി കുടുംബം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇതിനെ തുടർന്നുള്ള നടപടികൾ ഇനിയും വരും മണിക്കൂറിൽ നമുക്കറിയാൻ സാധിക്കും. വിവരങ്ങളാണ് എ ബി തോമസ് നൽകിയത്.